കഴിഞ്ഞ ദിവസമായിരുന്നു നിയമസഭയിൽ വെച്ച് ഓണാഘോഷ പരിപാടികൾ നടക്കുന്നത്. ഇതിനിടയിലാണ് junais abdullah എന്ന 45-കാരൻ ആ ഒരു ഡാൻസ് പരിപാടിക്കിടെ കുഴഞ്ഞു വീണ് മരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ തളർന്നിരിക്കുകയാണ് കുടുംബവും സഹപ്രവർത്തകരുമെല്ലാം. അവരുടെ കൂടുതൽ ദൃശ്യങ്ങളിലേക്ക് പോവാം. ജുനൈസിനെ കുറിച്ച് പറയുമ്പോൾ 100 നാവാണ് സഹപ്രവർത്തകർക്ക്. ഇത്രയും നല്ലൊരു മനുഷ്യൻ ഇത്രയും എല്ലാ കാര്യങ്ങൾക്കും ഒപ്പം നിന്നിരുന്ന, അല്ലെങ്കിൽ എല്ലാ പരിപാടികൾക്കും മുന്നിൽ നിന്നിരുന്ന ഒരാളായിരുന്നു ജുനൈസ് എന്നാണ് സഹപ്രവർത്തകരെല്ലാം പറയുന്നത്. കണ്ണീരിൽ കുതിർന്ന യാത്രയയപ്പാണ് ഈ സഹപ്രവർത്തകരെല്ലാം നൽകുന്നത്. നമുക്കതിന്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം.
എന്ന് പറയുന്നത് നമുക്ക് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. ഒരു ഓണാഘോഷത്തിന്റെ ഇടയിലാണ് എല്ലാവരും വേദനയിൽ ആഴ്ത്തിയിട്ട് ജുനൈസ് വിട വാങ്ങുന്നത്. എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
അവസ്ഥയിൽ ജുനൈസിനെ സംബന്ധിച്ച് നമുക്ക് ഈ പറയുന്നത് പോലെ തന്നെ സഹപ്രവർത്തകർക്കും അതുപോലെ തന്നെ സംഘടനാംഗങ്ങൾക്കുമൊക്കെ വളരെ അധികം വേദന. അത് പ്രത്യേകിച്ച് ഈ ഓണ സമയത്ത് നിയമസഭയിൽ ഓണാഘോഷ പരിപാടികളെല്ലാം തന്നെ വളരെ നല്ല രീതിയിൽ സംഘടിപ്പിക്കുന്നതിലും അതിൽ പങ്കെടുക്കുന്നതിലും ജുനൈസ് കാണിച്ചൊരു മിടുക്ക് അതൊക്കെ നമുക്ക് എടുത്തു പറയത്തക്കതാണ്. പിന്നെ രാവിലെ മുതൽ തന്നെ അത്തപ്പൂക്കളത്തിനും സജീവമായിരുന്നു. വടംവലി മത്സരത്തിൽ വളരെയധികം സജീവമായിട്ടാണ് ജുനൈസ് പങ്കെടുത്തത്. അതിൽ വടംവലി മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുകയും ചെയ്തു. അതിനുശേഷം ബഹുമാനപ്പെട്ട സ്പീക്കർ ഒരുക്കിയ നിയമസഭാ സെക്രട്ടേറിയറ്റ് ഒരുക്കിയ ഓണസദ്യയിലും പങ്കെടുത്തതിന് ശേഷമാണ് ജീവനക്കാർക്കുള്ള ഓണപരിപാടിയിൽ ജുനൈസ് പങ്കെടുത്തത്. അതിൽ ഒരു പാട്ടിനൊത്ത് ഒരു സിനിമാറ്റിക് ഡാൻസ് പോലുള്ളൊരു ഡാൻസ് നമ്മുടെ ജീവനക്കാർ ഒരുമിച്ച് ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ് അപ്രതീക്ഷിതമായി തളർന്നു വീഴുന്നത്. നമുക്കപ്പോഴും പ്രതീക്ഷയായിരുന്നു, സാധാരണ ഇതൊരു BPയുടെ എന്തെങ്കിലും ഒരു പ്രോബ്ലം ആയിരിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ആ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയതും. അപ്പോൾ ആ കൂടെ ഉള്ളവർ തന്നെ അത്രയൊരു സിമ്പിളായിട്ടാണ് എടുത്തത്. ഈ ഒരു ഇങ്ങനെയൊന്നും സംഭവിക്കില്ല, ആരുടെ മനസ്സ് പോലും അത്ര വിദൂര സ്വപ്നത്തെ പോലും ഇങ്ങനൊരു കാര്യം. കാരണം ജുനൈസിനെ സംബന്ധിച്ചിടത്തോളം ഫിസിക്കലി നല്ല ഫിറ്റാണ്. ഇങ്ങനൊരു ഹൃദയ സ്തംഭനം ഉണ്ടാകാൻ സാധ്യത വളരെ കുറവ് എന്നുള്ള രീതിയിൽ തന്നെയാണ് ഷട്ടിൽ ടൂർണമെൻ്റ് ആയാലും നടത്തമായാലും അങ്ങനെയുള്ള ഫിസിക്കലി കംപ്ലീറ്റ് ആയിട്ട് നോക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ജുനൈസിന് ഇങ്ങനൊരു സംഭവം ഉണ്ടാകുമെന്ന് ആരും പ്രതീക്ഷിക്കാത്തതുകൊണ്ട് തന്നെയാണ് ആ പരിപാടികൾ കണ്ടിന്യൂ ചെയ്യുന്നത്. ജനറൽ ഹോസ്പിറ്റലിലെത്തിയതിന് ശേഷം ഡോക്ടർമാർ വളരെ ഗൗരവമായിട്ട് പരിശോധിച്ചപ്പോൾ അദ്ദേഹം റിക്കവർ ചെയ്ത് വരുന്നില്ല എന്നുള്ളൊരു തോന്നലുണ്ടായതിനെ തുടർന്ന് അവിടുന്ന് ഓഫീസിലേക്ക് വിളിച്ചു പറഞ്ഞ് 5:30 വരെ ഉണ്ടായിരുന്ന പരിപാടി ആ 3:30-യോടുകൂടി അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. അതിനുശേഷമാണ് മരണം സ്ഥിരീകരിച്ചതും അത് ഓഫീസിലേക്ക് വിളിച്ച് പറഞ്ഞത്. ഒരു വലിയൊരു ദുഃഖം, അത് ഏത് ജീവനക്കാരനായാലും ദുഃഖം തന്നെയാണ്. പക്ഷേ ജുനൈസിനെ സംബന്ധിച്ചിടത്തോളം വളരെ സജീവമായിട്ടുള്ളൊരു ഓഫീസിൽ എല്ലാവർക്കും പ്രിയങ്കരനായിരുന്നു എന്നുള്ളതാണ്.
എങ്ങനെയായിരുന്നു ഇപ്പോൾ എത്ര വർഷമായിട്ട് ഇപ്പോൾ ജുനൈസ് ഇവിടെ?
ജുനൈസ് ഏകദേശം ഒരു 14 വർഷത്തോളമായി. ഇപ്പോൾ കാറ്റലോഗ് അസിസ്റ്റൻ്റ് തസ്തികയിലേക്ക് ആണ് ജോലി പ്രവേശിച്ചത്. അതിൽ ഇപ്പോൾ ഡെപ്യൂട്ടി ലൈബ്രറിയനായിട്ടാണ് ഇപ്പോൾ ജോലി നോക്കി വന്നിരുന്നത്. ഇതിനിടയിൽ മുൻ MLA PV Anwar MLAയുടെ PA ആയിട്ടും 3.5 കൊല്ലത്തോളം പ്രവർത്തിക്കുകയുണ്ടായി.
കുടുംബം?
കുടുംബം ജുനൈസിന് ഒരു 2 കുഞ്ഞുങ്ങളാണുള്ളത്. 9ാം സ്റ്റാൻഡേർഡിലും 6ാം സ്റ്റാൻഡേർഡിലും പഠിക്കുന്നത്. ഭാര്യ ഒരു അധ്യാപികയാണ്. അത് സ്ഥിരമായിട്ടില്ല, ഗസ്റ്റ് അധ്യാപികയായിട്ട് ജോലി നോക്കുകയാണ് ചെയ്യുന്നത്.
അവര് ഇവിടെ ഇല്ലായിരുന്നോ? വന്ന് കണ്ടിട്ട് പോവായിരുന്നു ചെയ്തത്?
അവർ പിന്നെ ഉണ്ടായിരുന്നു, ഇവിടെ വീട്ടിലുണ്ടായിരുന്നു. ഇന്ന് ജനറൽ ഹോസ്പിറ്റലിലെത്തി കണ്ടതിന് ശേഷമാണ് നാട്ടിലേക്ക് പോയത്. കാരണം ഈ ആംബുലൻസിനൊപ്പം ഓടിയെത്താൻ കഴിയില്ലല്ലോ. അപ്പോൾ നേരത്തെ കുടുംബമായിട്ടങ്ങ് വയനാട്ടിലേക്ക്, ബത്തേരി സ്വദേശിയാണ്, ഇവിടെ പോവുകയാണ് ചെയ്തത്.
നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. രാവിലെ അത്തപ്പൂക്കളം ഇടുന്നതിന് വേണ്ടിയിട്ട് അതിന്റെ കളം വരയ്ക്കാനും അത് കഴിഞ്ഞിട്ട് രാവിലെ ഏകദേശം 1-1:30 കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് അദ്ദേഹം വീട്ടിൽ പോയത് രാത്രി. അതിനുശേഷം രാവിലെ 6 മണിക്ക് വന്നു. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു അത്തപ്പൂ ഇടാനും. അത്തപ്പൂ ഇട്ട് കഴിഞ്ഞ് 10:30 കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് വൈകിട്ട് ഡാൻസ് ഉണ്ട്, ഇടാൻ ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് ഒരുങ്ങി വരാൻ. അതിനുശേഷമാണ് വടംവലിയിൽ ഒപ്പം നിന്ന് വടം വലിച്ച് അത് കഴിഞ്ഞിട്ട് സദ്യ എന്ന് പറഞ്ഞാൽ ഞാനും അദ്ദേഹവും അടുത്തടുത്തിരുന്നാണ് സദ്യ കഴിക്കുക. അപ്പോൾ സദ്യ കഴിക്കുമ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് അടുത്ത് പോകണം, ഞാൻ ഇതുപോലെ കഴിച്ചിട്ടില്ല, നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ പോകണം, വിവിധ ഫുഡുകൾ കഴിക്കണം. അങ്ങനെ നമ്മൾ മുമ്പ് ഒരുമിച്ച് ഡൽഹിയിൽ ടൂർ പോയി. അങ്ങനെ ഒരു മാനസിക ബന്ധം അയാളോട്ട് അത്രത്തോളം ഇഴുകിച്ചേർന്നതാണ്. അങ്ങനെയാണ് ഈ സദ്യക്ക് ഇരുന്ന് ഒരുപാട് കാര്യങ്ങൾ. ഞാനിപ്പോൾ ഡാൻസിന് വേണ്ടി നീ അവിടെ കാണുമല്ലോ, നമുക്ക് പോയിട്ട് വന്നിട്ട് വേദിയിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ബാക്കിയുള്ളവർ പാട്ട് പാടുമ്പോൾ നമുക്ക് ഡാൻസ് കളി, ആ ശരി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഡാൻസ് കളി. ഡാൻസ് കളിച്ചുകൊണ്ട് വീഴുന്നു. അപ്പോൾ ഇദ്ദേഹത്തിന് എപ്പോഴും ഇങ്ങനെ നമ്മളെ സർപ്രൈസ് ചെയ്യുക എന്നുള്ളതൊരു ഇതുണ്ട്. അപ്പോൾ ഡാൻസ് ചെയ്ത് വീഴുമ്പോൾ ഞാൻ 10 മിനിറ്റ് കഴിഞ്ഞ് ഒരു 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് സ്റ്റേജിലോട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ കരുതി ഡാൻസിനൊക്കെ എണീറ്റ് വരും, അവിടെ പോകുമ്പോൾ ഒന്നുമില്ല. അത് കഴിഞ്ഞ് ആംബുലൻസിൽ കയറി. ആംബുലൻസിൽ കയറുമ്പോൾ ഞാൻ ഒപ്പം കയറുകയാണ്. ആംബുലൻസിൽ കയറുമ്പോൾ അദ്ദേഹം 2 തവണ കണ്ണുതുറന്ന് നോക്കുകയാണ്. 2 തവണ കണ്ണുതുറന്ന് നോക്കി ശ്വാസം 2 തവണ എടുക്കുകയും ചെയ്തു. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ലൈവായിട്ട് കാണണം. അവിടെ കൊണ്ട് എത്തിക്കുമ്പോൾ നമ്മളുടെ പ്രതീക്ഷയായിട്ടാണ് ഇപ്പോൾ ആംബുലൻസിൽ പോയി. അപ്പോൾ അദ്ദേഹം കരയുന്നു. അപ്പോൾ അദ്ദേഹം മുമ്പ് പാലിയേറ്റീവ് കെയറുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ പുള്ളിക്കറിയാം. പുള്ളി ഞാൻ എന്തായിട്ടാ ഇങ്ങനെ ഇല്ല സംശയമാണ് എന്നുണ്ടല്ലോ. ഞാൻ പറഞ്ഞു, ഇല്ലേ ശരി അങ്ങനെ സംഭവിക്കും. കുറച്ച് കഴിഞ്ഞപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു മരിച്ചുപോയി ഇങ്ങനെയാണെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം PA ആയിട്ട് നമ്മൾ MLA ഹോസ്റ്റലിലേക്ക് വരുമ്പോഴാണ് നമുക്ക് ആ ഒരു ബന്ധം തുടങ്ങുന്നത്. അന്ന് മുതലേ അദ്ദേഹവുമായിട്ട് എല്ലാ കാര്യവും കിട്ടും. അത് നമ്മളിപ്പോൾ സംഘടനാ പ്രവർത്തനമാണെങ്കിൽ, ടൂറാണെങ്കിൽ, അല്ലെങ്കിൽ ഇതുപോലെ ആഘോഷങ്ങളാണെങ്കിൽ, എന്താണെങ്കിലും ഒരു വേർതിരിവില്ല, ഒപ്പം നിന്ന് അത്രത്തോളം ഇടപഴകി വരുന്ന ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിൻ്റെ നഷ്ടത്തെ നമുക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു വലിയ വിഷമായി ഇങ്ങനെ ഇരിക്കുകയാണ്.
വരയ്ക്കുമായിരുന്നു, നല്ലോണം വരയ്ക്കുമായിരുന്നു. അപ്പം നിയമസഭയുടെ ഔദ്യോഗിക മാസികകളിലൊക്കെ നല്ലോണം വരയ്ക്കും. അതാണ് തലേന്ന് തന്നെ അത്തപ്പൂക്കളത്തിന്റെ പൂക്കളം വരച്ചാണ് ഏറ്റവും നല്ലോണം അതിമനോഹരമായിട്ട് പൂക്കളം വരച്ചിരിക്കുന്നത്. ആ പൂക്കളമാണ് മനോഹരമായി. അതിന് മൂന്നാം സമ്മാനം ലഭിക്കുകയും ചെയ്ത്. വളരെ പ്രതീക്ഷ. അദ്ദേഹം പറഞ്ഞു നമുക്ക് വടംവലിയിൽ ഒന്നാം സമ്മാനം കിട്ടി, പൂക്കളത്തിൽ നമുക്ക് തന്നെ ആയിരിക്കും ഒന്നാം സമ്മാനം. പക്ഷേ ആ റിസൾട്ട് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം മാറുകയായിരുന്നു ചെയ്തത്. നിസാറിന്റെ നഷ്ടം നിയമസഭാ സെക്രട്ടേറിയറ്റിന് മാത്രമല്ല പൊതുസമൂഹത്തിന് വലിയ നഷ്ടമാണ്. ചെറിയ പ്രായമാണ്. ഈ നമ്മളൊക്കെ ആത്മാർത്ഥമായ സുഹൃത്തുക്കളോടൊപ്പം അദ്ദേഹം എല്ലാവരോടും ചിരിക്കുകയും പറയുകയും സംസാരിക്കുകയും ചെയ്യുന്നൊരു ശൈലിയുണ്ടത്. വടക്കോട്ടുള്ളവരുടെ ഒരു പ്രത്യേക ശൈലിയിലായിട്ട് നമ്മൾ തെക്കുള്ളവർ കാണുന്നത്. ഒരു മനസ്സിലൊരു കളങ്കവും ഇല്ലാതെ എല്ലാവരോടും ഇടപെടുന്നു. പിന്നെ അൻവർ MLAയുടെ PA ആയപ്പോൾ അദ്ദേഹം അൻവർ MLAയുടെ സംഭവവികാസമായിട്ട് വലിയ മാനസിക സംഘർഷങ്ങളൊക്കെ ആയിരുന്നു. കാരണം ഇവിടുന്ന് ഒരു സംഘടനയുടെ പ്രതിനിധിയായിട്ട് PA ആയിട്ട് പോവുകയും അൻവർ MLA ഗവൺമെന്റിനെതിരെയാകുമ്പോഴേക്കും ഞാൻ എന്ത് വേണം, എന്ത് നിലപാടെടുക്കണമെന്ന് അദ്ദേഹം സംഘടനയോട് ചോദിച്ചു. അങ്ങനെ അദ്ദേഹം തന്നെ അൻവർ MLA രാജിവെക്കും മുമ്പ് തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്ഥാനം രാജിവെച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ സംഘടനയോടുള്ള പ്രതിബദ്ധതയും പ്രസ്ഥാനത്തോടുള്ള കൂറും കാണിക്കുന്നത്. അദ്ദേഹത്തിന്റെ മടക്കം എന്ന് പറയുന്നത് ഒരിക്കലും തീരാ തീരാത്ത നഷ്ടമാണ് സംഘടനയ്ക്കും നിയമസഭാ സെക്രട്ടേറിയറ്റിനും. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഈ മുഴുവൻ ആദരാഞ്ജലി അർപ്പിക്കാൻ അദ്ദേഹത്തിന്റെ കുടുംബത്തിലുണ്ടായ നഷ്ടം ഒരിക്കലും നമുക്ക് ആർക്കും നികത്താൻ കഴിയില്ല, സുഹൃത്തുക്കൾക്കായാലും പൊതുസമൂഹത്തിനായാലും.
അസുഖ വിവരം പറഞ്ഞിട്ടൊന്നുമില്ല.
അങ്ങനെ
ഇല്ല, ഒരു മാസം മുന്നേ ഇദ്ദേഹം പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്തായിരുന്നു. അന്നപ്പോൾ ചെറിയൊരു വേരിയേഷൻ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ടാബ്ലറ്റ് കഴിക്കുന്നു. അപ്പൊ ഇന്ന് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിരുന്നതാണ്. അപ്പൊ ഇന്നലെ പോകാന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്ത് അനി എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്, അദ്ദേഹം വയനാട് പോയി. ഇന്നലെ പോകാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ഞാൻ ഓണാഘോഷം കഴിയട്ടെ, അപ്പൊ ഇന്ന് പോയി ഒന്നുകൂടെ ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരാഴ്ച മുമ്പ് ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ എല്ലാം നോർമലായിരുന്നു. അപ്പൊ അത് കഴിച്ചിട്ടാണ് അദ്ദേഹം ഈ ആഘോഷങ്ങൾക്ക് എല്ലാം സജീവമായിട്ട് പങ്കെടുത്തത്.
വേറെ പ്രശ്നമൊന്നുമില്ല.
പിന്നെ നല്ല ഫിസിക്കലി ആണ്. കാരണം അദ്ദേഹം ബാഡ്മിന്റൺ കളിക്കാൻ പോകും, നീന്തലിന് പോകും, അത് വൈകിട്ട് ചന്ദ്രനായ സ്റ്റേഡിയത്തിൽ ഓടാൻ പോകും.
സ്പോർട്സാണ്
അങ്ങനെ അദ്ദേഹം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനോട് നമുക്കൊരു അസൂയാണ്, ബോഡി നന്നായിട്ട് കീപ്പ് ചെയ്യുന്ന മനുഷ്യനാണല്ലോ എന്ന്. അങ്ങനെയുള്ള ഒരാൾക്ക് സംഭവിച്ചപ്പോഴാണ് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത വിഷമം.
കൂടെ ഇരുന്ന ഒരു ചേച്ചി കരയുന്നുണ്ടായിരുന്നു, അതാരായിരുന്നു?
അതെ, അദ്ദേഹത്തിന് ഇപ്പൊ ജോലി ചെയ്യുന്ന ആളാണ്, ലൈബ്രറിയിൽ ജോലി ചെയ്യുന്ന ആളാണ്.
അവരുടെ കൂടെ ലൈബ്രറി നമ്മളോടെല്ലാവരോടും സ്നേഹമായിട്ട് ഒരാളോടും അദ്ദേഹത്തിന് വെറുപ്പോ വിദ്വേഷമൊന്നും ഒരാളോടുമില്ല. എല്ലാവരോടും സൗഹാർദ്ദമായിട്ട്. അതന്നെ മുഴുവൻ നിയമസഭാ സെക്രട്ടറി മുഴുവൻ ജീവനക്കാരോടും അദ്ദേഹം ഒരു പ്രത്യേക ശൈലിയിലാണ്. അദ്ദേഹത്തിന്റെ സംസാര ശൈലി തന്നെ എങ്ങനെയാണ് വിളിക്കുന്നതുകൊണ്ട് നമ്മുടെ പേരിട്ട് വിളിക്കാനും സഖാവെന്ന് വിളിക്കുന്നതിനകത്തൊക്കെ ഒരു പൂർണ്ണമായ ഒരു മാനുഷിക പരിഗണന എപ്പോഴും എല്ലാവർക്കും നൽകി ആ രീതിയിലാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിനുള്ള വനിതാ സഖാക്കളുടെ അടക്കമുള്ള വനിതാ ജീവനക്കാർക്കടക്കമുള്ള വിഷമം.
ജുനൈസ് ഇവിടെയാണ് താമസിച്ചിരുന്നത്. കുറെ വർഷങ്ങളായിട്ട് ജുനൈസ് ഇവിടെ തന്നെയായിരുന്നു താമസിച്ചിരുന്നത്. ഈ മുകളിലത്തെ നിലയാണ് ജുനൈസ് താമസിച്ചിരുന്നത് എന്നാണ് പറയുന്നത്. അവസാനമായി ഇവിടെ ഒന്ന് സന്ദർശിച്ച ശേഷം ജുനൈസ് വിട വാങ്ങിയിരിക്കുകയാണ്. നമുക്ക് ജുനൈസിന്റെ വീട്ടിലിപ്പോൾ ആരും തന്നെ ഇല്ല. കുടുംബം വയനാട്ടിലേക്ക് പോയിരിക്കുകയാണ്. അവസാനമായി താൻ താമസിച്ച ക്വാർട്ടേഴ്സിൽ നിന്നും ജുനൈസ് പോകുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. വളരെ വേദനാജനകമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണിത്. സഹപ്രവർത്തകരും കൂടെ ഇവിടെ താമസിക്കുന്നവരെല്ലാം തന്നെ അവസാനമായി വിട നൽകുകയാണ് ജുനൈസിന്. എല്ലാവരുടെയും കണ്ണുകൾ നിറയുന്ന കാഴ്ച തന്നെയാണ് നമ്മൾ കാണുന്നത്. വളരെ വേദനാജനകമായി തന്നെയാണ് ഈ ഒരു കാഴ്ച എന്ന് പറയുന്നത്. സുഹൃത്തുക്കളും എല്ലാവരും കണ്ണീരിൽ കുതിർന്ന യാത്രയാണ് ജുനൈസിന് നൽകുന്നത്. സഹപ്രവർത്തകർ കരഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ജുനൈസിനെ ഇവിടെ നിന്നും വയനാട്ടിലേക്ക് കൊണ്ടുപോയി. പക്ഷേ സഹപ്രവർത്തകർ ഇവിടെ നിന്നും പിരിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന്റെ ഓർമ്മകളെല്ലാം പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല വളരെയേറെ വേദനയിലാണ് സഹപ്രവർത്തകരടക്കമുള്ളത്. അതെങ്ങനെ മറികടക്കും എന്നറിയാതെ, അതായത് നാളെ തൊട്ട് ജുനൈസ് ഇല്ല എന്നുള്ള ഒരു വേദനയിലാണ് ഇപ്പോൾ ഇന്ന് എല്ലാവരും ഉള്ളത്. ആ കാണുന്നതാണ് ജുനൈസ് താമസിച്ചിരുന്ന വീട്. ഇപ്പോൾ ഈ ഒരു ക്വാർട്ടേഴ്സിലാണ് കുറെ നാളുകളായിട്ട് 14 വർഷത്തോളമായിട്ട് അദ്ദേഹം സേവനം അനുഷ്ഠിച്ചു. ഈ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത് കുടുംബത്തോടൊപ്പം. വളരെയേറെ വേദനാജനകമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. ഒരു ഓണാഘോഷത്തിനിടെ കണ്ണീരിൽ കുതിർന്ന ഓണാഘോഷം എന്ന് വേണം പറയാൻ. സഹപ്രവർത്തകർ എല്ലാവരും അത് ഒരേ സ്വരത്തിൽ പറയുന്നു, ജുനൈസ് എങ്ങനെയായിരുന്നു അവരുടെ അടുത്ത്. വളരെ നല്ലൊരു സ്വഭാവ സവിശേഷതയായിരുന്നു ജുനൈസിന്. എല്ലാവരുടെ അടുത്തും സ്നേഹവും എപ്പോഴും സന്തോഷമായിട്ടുള്ള പുഞ്ചിരിയും അതും ഫിറ്റായിട്ടുള്ള ബോഡിയൊക്കെ ആയിരുന്നു. പക്ഷെ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു? ആരും വിചാരിക്കാത്തൊരു വിടപറയലായി പോയി, ഒന്നും പറയാതെ ഉള്ളൊരു വിടപറയലായി പോയി എന്ന് തന്നെയാണ് സഹപ്രവർത്തകർ കണ്ണീരോടെ തന്നെ പറയുന്നത്.